മലയാള ചലച്ചിത്ര ലോകത്ത് എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് നടി ahaana krishna. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം തന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചും അതിലേറെ പ്രൊഫഷണൽ വിശേഷങ്ങളെക്കുറിച്ചും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. വ്ലോഗിംഗ് ആണ് ഇപ്പോഴത്തെ മെയിൻ ഹോബി. ഇപ്പോഴിതാ യുവ ഛായാഗ്രഹകൻ നിമിഷ് രവിയുടെ പിറന്നാൾ ദിനത്തിൽ അഹാന പങ്കുവച്ച ഒരു കുറിപ്പാണ് സൈബർ ലോകത്ത് വൈറലായിരിക്കുന്നത്. എപ്പോഴും പിറന്നാൾ ആശംസകൾ വൈറലാകുന്നത് പോലെ അല്ല ഇതിന്, ഇതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഏറെ നാളായി ഇരുവരും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്ക് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ് ഈ പോസ്റ്റ്. എന്റെ എക്കാലത്തെ ഏറ്റവും നല്ല സുഹൃത്ത്, ഒരായിരം ജന്മദിനാശംസകൾ. നിങ്ങളുടെ മനോഹരമായ വിശാലമായ ഹൃദയം അത്രയും ശുദ്ധമാണ്. അത് എന്നും ഇങ്ങനെ ഏറെ വിലപ്പെട്ടതായി സൂക്ഷിതമായി വെക്കൂ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിങ്ങൾക്ക് ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും കാരണം നിങ്ങളുടെ ഉള്ളിലെ നന്മയാണ്. നിങ്ങളുടെ ഉള്ളിലെ ദയയോടെയും അനുകമ്പയോടെയും ശക്തമായി മുന്നോട്ട് പോവുക. എപ്പോഴും നിങ്ങൾ ഇരിക്കുന്നത് പോലെ ഏറ്റവും മധുരമുള്ളതും മികച്ചതുമായി തുടരുക. നിംസ്, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ് അഹാന കുറിച്ചത്. പാപ്പരാസികൾക്ക് ഇത്രയും മതിയല്ലോ. ഈ ആശംസയുടെ വൈകാരികതയും Nims I love you so much എന്ന വാചകവും ഇരുവരും തമ്മിലുള്ള ബന്ധം സൗഹൃദത്തിനപ്പുറമാണോ എന്ന ചോദ്യം ഉയർത്താൻ ആരാധകരെ പ്രേരിപ്പിച്ചു. അല്ലെങ്കിൽ തന്നെ ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പ് നിലവിലുണ്ട്. അപ്പോൾ പിന്നെ ഈ പോസ്റ്റ് കൂടെ ആയപ്പോൾ കുശാലായി.